بسم الله الرحمن الرحيم نحمده ونصلي على رسوله الكريم أما بعد. കഴിഞ്ഞ ക്ലാസ്സിൽ അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി ഹിജറ ചെയ്ത, പലായനം ചെയ്ത സഹാബാക്കൾക്ക് അള്ളാഹു നൽകിയ ഉന്നതമായ അനുഗ്രഹങ്ങൾ നാം മനസ്സിലാക്കുകയുണ്ടായി. ഈ ക്ലാസ്സിലും കഴിഞ്ഞ ക്ലാസ്സിൻ്റെ ബാക്കി തന്നെയാണ് വിശദീകരിക്കുന്നത്. والذين هاجروا في الله من بعد ما ظلموا لنبوئنهم في الدنيا حسنة ولأجر الآخرة أكبر لو كانوا يعلمون. ആക്രമിക്കപ്പെട്ടതിന് ശേഷം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പലായനം ചെയ്തവർക്ക് ഇഹലോകത്ത് ഉത്തമ സൗകര്യം തീർച്ചയായും നാം ഒരുക്കി കൊടുക്കുന്നതാണ്. എന്നാൽ പരലോകത്തെ പ്രതിഫലം വളരെ വലുതാണ്. അവർ അറിഞ്ഞിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. الذين صبروا وعلى ربهم يتوكلون. അവർ ക്ഷമിക്കുന്നവരും അവരുടെ രക്ഷിതാവിൻ്റെ മേൽ ഭരമേൽപ്പിക്കുന്നവരുമാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ അവസാനം അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി ഹിജറ ചെയ്ത സഹാബാക്കൾ, പലായനം ചെയ്ത സഹാബാക്കൾ, രണ്ട് ഹിജറയാണ് ഇസ്ലാമിൽ പ്രധാനമായി ഉണ്ടായിട്ടുള്ളത്. ഒന്ന് മക്കയിൽ നിന്നും ഹബ്ശയിലോട്ടുള്ള ഹിജറ, രണ്ട് മക്കയിൽ നിന്നും മദീനയിലോട്ടുള്ള ഹിജറ. ഈ രണ്ട് ഹിജറകളും വലിയ ത്യാഗമേറിയ ഹിജറകളാണ്. അതുകൊണ്ട് തന്നെ ഹിജറ ചെയ്ത സഹാബാക്കൾ അള്ളാഹുവിനു വേണ്ടി കഴിഞ്ഞ ക്ലാസ്സിൽ നാം പറഞ്ഞതുപോലെ സ്വന്തം നാടും വീടും കുടുംബവും എല്ലാം ഉപേക്ഷിച്ച് ഒന്നുമില്ലാത്തവരായി മറ്റൊരു നാട്ടിൽ അഭയം തേടുകയാണ്. അങ്ങനെ അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി മാത്രം മറ്റൊരു ലക്ഷ്യവുമില്ലാതെ അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി തങ്ങളുടെ ഭൗതികമായ സുഖങ്ങളും താല്പര്യങ്ങളും തങ്ങളുടെ നാടും വീടും എല്ലാം ഉപേക്ഷിച്ച് മറ്റൊരു നാട്ടിലോട്ട് പോയ സഹാബാക്കൾ, ആ സഹാബാക്കൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇരു ലോകത്തും വലിയ വിജയം നൽകുന്നതാണ്. ദുനിയാവിലും അവർക്ക് അന്തസ്സും ഐശ്വര്യവും സമാധാനവും നൽകും. പരലോകത്ത് അവർക്ക് വലിയ പ്രതിഫലം അള്ളാഹു നൽകുന്നതാണെന്ന കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല ആദ്യം നാം ഓതിയ ആയത്തിലൂടെ മനസ്സിലാക്കി തരികയാണ്. അതിനെപ്പറ്റി വിശദമായി കഴിഞ്ഞ ക്ലാസ്സിൻ്റെ അവസാനത്തിൽ നാം വിശദീകരിച്ച് കഴിഞ്ഞതാണ്. രണ്ടാമതായി നാം ഓതിയ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഹിജ്റ ചെയ്ത, പലായനം ചെയ്ത സഹാബാക്കൾക്കുണ്ടായ പ്രധാനപ്പെട്ട രണ്ട് ഗുണങ്ങൾ അറിയിച്ചിരുകയാണ്. ഒന്ന്, അവർ ക്ഷമിക്കുന്നവരായിരുന്നു. രണ്ട്, അവർ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്നവരായിരുന്നു. അവർ ക്ഷമിക്കുന്നവരും അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്നവരുമായിരുന്നു. അവരൊരിക്കലും ശത്രുക്കളുടെ അക്രമത്തിൽ അക്ഷമ കാണിക്കുകയും ദീനിനെ മാറ്റിവെച്ചുകൊണ്ട് ശത്രുക്കളുടെ അക്രമത്തെ പേടിച്ചുകൊണ്ട് ഭൗതികതയെ തിരഞ്ഞെടുക്കാൻ തയ്യാറാവുകയും ചെയ്തില്ല.
അവർ നഷ്ടങ്ങളെ നോക്കിക്കൊണ്ട് അള്ളാഹുവിൻ്റെ ദീനിനെ മാറ്റിവെക്കാൻ തയ്യാറായില്ല. ഭൗതികമായ അക്രമങ്ങളും ഭൗതികമായ നഷ്ടങ്ങളും ഭൗതികമായ പരിഹാസങ്ങളും എല്ലാം അള്ളാഹുവിനു വേണ്ടി ക്ഷമിക്കാനും സഹിക്കാനും അവർ തയ്യാറായി. അവർ അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചു. ഇന്ന് ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ, ഇന്ന് പരിഹാസങ്ങൾ സഹിക്കുന്നവരാണെങ്കിൽ അള്ളാഹു ഏറ്റവും നല്ല വിജയം നൽകുമെന്ന് ഉറപ്പിക്കുകയും അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുകയും ചെയ്തു. ഈ രണ്ട് ഗുണങ്ങൾ സഹാബാക്കൾ ഉണ്ടായതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ വിജയങ്ങളാണ് അവർക്ക് നൽകിയത്. അതുകൊണ്ട് സഹാബത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഗുണമായിരുന്നു ദീനനുസരിച്ച് ജീവിക്കുമ്പോഴുള്ള പ്രയാസങ്ങൾ. അത് അക്രമത്തിലൂടെയാകട്ടെ, അത് പരിഹാസത്തിലൂടെയാകട്ടെ, അത് ഏത് രീതിയിലുമായിക്കൊള്ളട്ടെ, അതിനെല്ലാം അള്ളാഹുവിന് വേണ്ടി ക്ഷമിക്കാൻ തയ്യാറാകും. അവരൊരിക്കലും ദീനിൻ്റെ പേരിലുണ്ടാകുന്ന നഷ്ടങ്ങളിൽ ഭയപ്പെടുന്നവരോ വിഷമിക്കുന്നവരോ ആയിരുന്നില്ല. ആ നഷ്ടങ്ങളെ അവർ കണ്ണടച്ച് കളയുകയും അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുകയും ചെയ്യുന്നവരായിരുന്നു. അതുകൊണ്ട് തന്നെ ഉന്നതമായ വിജയം സഹാബത്തിന് ലഭിക്കുകയുണ്ടായി. ഇരു ലോകത്തും അവർ വാഴ്ത്തപ്പെടുന്നവരും മാതൃകയായി തീരുകയും അള്ളാഹുവിൻ്റെ വലിയ വലിയ സഹായങ്ങൾ അവർക്ക് ഇറങ്ങുകയും ചെയ്തു. ഇതെല്ലാം ചരിത്രത്തിൽ സ്ഥിരപ്പെട്ട കാര്യമാണ്. മദീനയിലോട്ട് ക്ഷമിച്ചുകൊണ്ട് പലായനം ചെയ്തതിന് ശേഷം അക്രമങ്ങൾ ഉണ്ടാകുമ്പോഴും അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചത് കാരണമായി മദീനയിൽ എത്തിയതിനു ശേഷം സഹാബാക്കൾക്ക് വിജയത്തിൻ്റെ കവാടങ്ങൾ തുറക്കപ്പെടുകയുണ്ടായി. ജീവിതത്തിൽ സമാധാനമുണ്ടാവുകയും വലിയ വലിയ ഐശ്വര്യം അവർക്കുണ്ടാവുകയും ചെയ്തു. വലിയ ഇസ്സത്ത് അള്ളാഹു അവർക്ക് നൽകി. ഇതിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളെ അറിയിക്കുകയാണ്, നിങ്ങളും ഈ രണ്ട് ഗുണങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. അള്ളാഹുവിൻ്റെ ദീനനുസരിച്ച് ജീവിക്കുമ്പോൾ പല പ്രയാസങ്ങളും ഉണ്ടാകും. എപ്രകാരം സഹാബാക്കൾ മക്കയിൽ വലിയ പ്രയാസം ഏറ്റുവാങ്ങിയോ, 13 വർഷക്കാലം മക്കയിൽ പ്രയാസങ്ങൾ സഹാബാക്കൾ സഹിച്ചു. ആ പ്രയാസങ്ങൾ അവർ ക്ഷമിക്കുകയാണ് ചെയ്തത്. അതുപോലെ നിങ്ങളും ദീനനുസരിച്ച് ജീവിക്കുമ്പോൾ, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ ജീവിതത്തിൽ കൊണ്ടുവരുമ്പോൾ പ്രയാസങ്ങളുണ്ടാകും, ആക്ഷേപങ്ങൾ കേൾക്കേണ്ടി വരും, പരിഹാസങ്ങൾ കേൾക്കേണ്ടി വരും. ആ സമയത്തൊരിക്കലും നിങ്ങൾ ദീനിനെ മാറ്റിവെച്ച് ഭൗതികമായ സുഖങ്ങളെ തിരഞ്ഞെടുക്കാൻ പാടില്ല. നിങ്ങൾ ചിലപ്പോൾ ദീനനുസരിച്ച് ജീവിക്കുമ്പോൾ പല നഷ്ടങ്ങളും സഹിക്കേണ്ടി വരും. ദീൻ മാറ്റിവെച്ചുകൊണ്ട് ഹറാമായ മാർഗം സ്വീകരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് പല ലാഭങ്ങളും ഭൗതികമായ നേട്ടങ്ങളും ലഭിക്കും. പക്ഷെ അള്ളാഹുവിന് വേണ്ടി നിങ്ങൾ അതെല്ലാം മാറ്റിവെക്കാൻ തയ്യാറാവണം. അള്ളാഹുവിന് വേണ്ടി ദീനനുസരിച്ച് ജീവിക്കുകയും ദീനിൻ്റെ പേരിലുണ്ടാവുന്ന നഷ്ടങ്ങളും ദീനിൻ്റെ പേരിലുണ്ടാവുന്ന ആക്ഷേപങ്ങളും സഹിക്കാൻ തയ്യാറാവണം. അങ്ങനെ നിങ്ങൾ സഹിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതെല്ലാം അള്ളാഹു തിരിച്ചു നൽകുന്നതാണെന്ന വാഗ്ദാനം അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ നമുക്ക് അറിയിച്ചിരുകയാണ്. ദീനനുസരിച്ച് ജീവിക്കാൻ ആരെങ്കിലും നെയ്യത്ത് വെച്ചാൽ, ആരെങ്കിലും ഉദ്ദേശിച്ചാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും നല്ല കർമ്മങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരാൻ വേണ്ടി ഉദ്ദേശിച്ചാൽ ഒരിക്കലും എളുപ്പത്തിൽ കൊണ്ടുവരാൻ സാധിക്കുന്നതല്ല. ചില പരീക്ഷണങ്ങൾ തീർച്ചയായും ഉണ്ടാവുന്നതാണ്. സഹാബാക്കൾ 13 വർഷക്കാലം മക്കയിൽ പരീക്ഷണം സഹിച്ചു. അതിൽ ക്ഷമിച്ചത് കൊണ്ടാണ് പിന്നീട് അവർക്ക് വിജയങ്ങൾ കരസ്ഥമായത്. അതുപോലെ നമ്മളും ദീനനുസരിച്ച് ജീവിക്കാൻ തയ്യാറാകുമ്പോൾ, എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരാൻ തയ്യാറാകുമ്പോൾ പല പരീക്ഷണങ്ങളും ഉണ്ടാകും.
അത് ചിലപ്പോൾ എന്തെങ്കിലും നഷ്ടങ്ങളിലൂടെ ആയിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ആക്ഷേപങ്ങളിലൂടെ ആയിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും പരിഹാസങ്ങളിലൂടെ ആയിരിക്കും, അല്ലെങ്കിൽ പുറത്താക്കപ്പെട്ടുകൊണ്ടായിരിക്കും. ഇങ്ങനെ പല രീതിയിലും പരീക്ഷണങ്ങൾ വരുന്നതാണ്. ഈ പരീക്ഷണങ്ങൾ വരുമ്പോൾ അതിനെ ക്ഷമിച്ചുകൊണ്ട് ഈ നഷ്ടത്തേക്കാൾ വലിയ വിജയം അള്ളാഹു നൽകുമെന്ന ഉറപ്പോടുകൂടി അള്ളാഹുൽ ഭരമേൽപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായും ആ പരീക്ഷണത്തിന് ശേഷം വലിയ വിജയവും ഇസ്സത്തും അന്തസ്സും സമാധാനവും അള്ളാഹു നൽകുന്നതാണ്. ആ നഷ്ടപ്പെട്ട കാര്യങ്ങളെ അള്ളാഹു തിരിച്ചു നൽകുന്നതാണ്. എന്നാൽ ആ പരീക്ഷണത്തിൻ്റെ സമയത്ത് പതറിപ്പോവുകയും ക്ഷമിക്കാൻ തയ്യാറാകാതെ ദീനിനെ മാറ്റിവെച്ചുകൊണ്ട് ആളുകളുടെ പരിഹാസം കേട്ടുകൊണ്ടും ആക്ഷേപം കേട്ടുകൊണ്ടും അവരുടെ ആക്ഷേപത്തെ പേടിച്ചുകൊണ്ടും ദീനിന് പകരം ദുന്യാവിനെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നഷ്ടത്തെ പേടിച്ചുകൊണ്ട് ദുന്യാവിനെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ, ദുന്യാവ് താൽക്കാലികം മാത്രമാണ്, അതിൻ്റെ രസങ്ങളും സുഖങ്ങളും താൽക്കാലികം മാത്രമാണ്. ആ രസവും സുഖവും ഒരു അല്പകാലം ആസ്വദിക്കാം, എന്തെങ്കിലും താൽക്കാലികമായ സുഖങ്ങളോ രസങ്ങളോ അത് കാരണമായി ഉണ്ടായേക്കാം. പക്ഷേ ഇരു ലോകത്തും വലിയ പരാജയമായിരിക്കും അവർക്കുണ്ടാവുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ വിശ്വാസികളായ നമ്മൾ ജീവിതത്തിൽ ഉണ്ടാക്കേണ്ട രണ്ട് പ്രധാനപ്പെട്ട ഗുണങ്ങൾ ഈ ആയത്തിലൂടെ അള്ളാഹു നമുക്ക് അറിയിച്ചിരുകയാണ്. ദീനനുസരിച്ച് ജീവിക്കാനായി എല്ലാ ആളുകളും തയ്യാറാവേണ്ടതുണ്ട്. ഓരോ മേഖലയിലും അള്ളാഹുവിൻ്റെ കൽപ്പന അനുസരിച്ച് ജീവിക്കാൻ നാം തയ്യാറാവണം. നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ മേഖലയും എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്നിട്ടുണ്ട്. ആ മാർഗത്തിൽ നമ്മുടെ ജീവിതമാക്കി തീർക്കണം. നമ്മുടെ വീട്ടിലുള്ള ജീവിതം, നമ്മുടെ കമ്പോളത്തിലുള്ള ജീവിതം, നമ്മുടെ കച്ചവടം, ഉദ്യോഗം, നമ്മുടെ പരിപാടികൾ, നമ്മുടെ യാത്രകൾ തുടങ്ങി ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏതെല്ലാം മേഖലകളുണ്ടോ ആ മേഖലകളിലെല്ലാം അവൻ എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്നിട്ടുണ്ട്. അതിനാണ് ദീൻ എന്ന് പറയുന്നത്. ആ ദീൻ അനുസരിച്ച് ജീവിക്കാനായി ഓരോ ആളുകളും തയ്യാറാവേണ്ടതുണ്ട്. അങ്ങനെ ജീവിതത്തിൽ ദീൻ കൊണ്ടുവരാനായി ആരെങ്കിലും തയ്യാറാകുമ്പോൾ എളുപ്പത്തിൽ ദീൻ കൊണ്ടുവരാൻ സാധിച്ചോളണമെന്നില്ല. തീർച്ചയായും ഏതെങ്കിലും രീതിയിലുള്ള പരീക്ഷണങ്ങൾ അവർക്കുണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല പല രീതിയിലുള്ള പരീക്ഷണങ്ങളിലൂടെയും അവരെ കടത്തുന്നതാണ്. എപ്രകാരം സഹാബാക്കൾക്ക് പരീക്ഷണങ്ങളുണ്ടായോ അതുപോലെ ഓരോ വിശ്വാസിക്കും പരീക്ഷണങ്ങൾ ഉണ്ടാവുന്നതാണ്. ആ പരീക്ഷണങ്ങൾ വരുന്ന സന്ദർഭത്തിൽ ഒരിക്കലും പതറിപ്പോവാൻ പാടില്ല. അള്ളാഹുവിന് വേണ്ടി ക്ഷമിക്കുകയും ഇതിനേക്കാൾ നല്ലത് എൻ്റെ റബ്ബെനിക്ക് നൽകുമെന്ന ഉറപ്പോടുകൂടി അള്ളാഹുൽ ഭരമേൽപ്പിക്കുകയും ചെയ്യണം. അങ്ങനെ ചെയ്യുന്നവർക്ക് ഇരു ലോകത്തും ഉന്നതമായ വിജയം ലഭിക്കുമെന്ന് ഈ ആയത്തുകളിലൂടെ അള്ളാഹു അറിയിച്ചിരുകയാണ്. സഹാബത്തിൻ്റെ ഹിജ്റയിൽ നിന്നുള്ള പാഠവും ഇതുതന്നെയാണ്. സഹാബാക്കൾ ഹിജ്റ ചെയ്തു, എല്ലാം ദീനിനു വേണ്ടി ഉപേക്ഷിച്ചു, എല്ലാം ദീനിനു വേണ്ടി ഉപേക്ഷിച്ചു. കുടുംബവും സമ്പത്തും നാടും വീടും എല്ലാം ഉപേക്ഷിച്ചു. നമ്മളെ സംബന്ധിച്ചിടത്തോളം ദീനിനു വേണ്ടി ചെറിയ ചെറിയ കാര്യങ്ങളെങ്കിലും ഉപേക്ഷിക്കാൻ നാം തയ്യാറാവേണ്ടതുണ്ട്.
ചിലപ്പോൾ ചില ലാഭങ്ങൾക്ക് വേണ്ടിയായിരിക്കും അള്ളാഹുവിൻ്റെ ദീനിനെ നമ്മൾ മാറ്റിവെക്കുന്നത്. ചിലപ്പോൾ ചെറിയ സുഖത്തിനു വേണ്ടിയോ രസത്തിനു വേണ്ടിയോ ആഘോഷത്തിനു വേണ്ടിയോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും കയ്യടി നേടുന്നതിന് വേണ്ടിയോ ആയിരിക്കും അള്ളാഹുവിൻ്റെ ദീനിനെ നമ്മൾ മാറ്റിവെക്കുന്നത്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മാതൃക എന്നുള്ളത് സഹാബാക്കളാണ്. അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി എല്ലാം ഉപേക്ഷിക്കാൻ തയ്യാറായ സഹാബത്തിൻ്റെ മുമ്പിൽ ചെറിയ ചെറിയ സുഖങ്ങളും രസങ്ങളും ഭൗതികമായ നേട്ടങ്ങളും പോലും അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി മാറ്റിവെക്കാൻ കഴിയുന്നില്ല എങ്കിൽ അത് വലിയ പരാജയമാണ്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ദീൻ എപ്പോഴും മുൻഗണന നൽകണം. ദീനനുസരിച്ച് ജീവിക്കുമ്പോൾ പ്രയാസങ്ങളും പരീക്ഷണങ്ങളും ഉണ്ടാകും. അതിൽ പതറിപ്പോകാതെ ക്ഷമിച്ചുകൊണ്ട് അള്ളാഹുൽ ഭരമേൽപ്പിച്ച് ദീനിൽ തന്നെ അടിയുറച്ച് നിൽക്കുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ സഹായം അവർക്കുണ്ടാകും. അതിൻ്റെ മാതൃക സഹാബത്തിൻ്റെ ജീവിതത്തിലുണ്ടെന്ന് ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.